രാജസ്ഥാനിലെ ശ്രീഗംഗാനഗർ ജില്ലയിൽ ക്രിസ്മസ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച പുതിയ ഉത്തരവ് ഉത്തരേന്ത്യയിൽ വലിയ രാഷ്ട്രീയ സാമൂഹിക ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സ്കൂൾ കുട്ടികളെ സാന്റാക്ലോസിന്റെ വസ്ത്രം ധരിക്കാൻ നിർബന്ധിക്കരുതെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ കർശന നിർദ്ദേശമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ശ്രീഗംഗാനഗറിലെ അഡീഷണൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അശോക് വാദ്വയാണ് സ്വകാര്യ സ്കൂളുകളെ ലക്ഷ്യമിട്ട ഈ വിവാദ ഉത്തരവ് പുറത്തിറക്കിയത്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് മേൽ യാതൊരു വിധത്തിലുള്ള വേഷവിധാനങ്ങളും അടിച്ചേൽപ്പിക്കാൻ പാടില്ലെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഡിസംബർ ഇരുപത്തിരണ്ടിന് പുറത്തിറക്കിയ ഈ ഉത്തരവ് ലംഘിക്കുന്ന സ്കൂൾ മാനേജ്മെന്റുകൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാതാപിതാക്കളിൽ നിന്നോ കുട്ടികളിൽ നിന്നോ എന്തെങ്കിലും പരാതി ലഭിച്ചാൽ സ്കൂളിന്റെ ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുനർചിന്തനം ഉണ്ടാകുമെന്നാണ് സൂചന. ക്രിസ്മസ് ആഘോഷങ്ങൾ പൂർണ്ണമായും നിരോധിച്ചിട്ടില്ലെന്ന് ഉത്തരവ് പറയുന്നുണ്ടെങ്കിലും അത് വലിയ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. കുട്ടികളുടെയോ മാതാപിതാക്കളുടെയോ പൂർണ്ണമായ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ആഘോഷങ്ങൾ നടത്താവൂ എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ വിദ്യാർത്ഥികളെയോ രക്ഷിതാക്കളെയോ യാതൊരു കാരണവശാലും സമ്മർദ്ദത്തിലാക്കരുത്. ഏതെങ്കിലും തരത്തിലുള്ള നിർബന്ധ ബുദ്ധി സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മാനേജ്മെന്റിനായിരിക്കും. ഈ ഉത്തരവിന് പിന്നിൽ ചില പ്രാദേശിക സംഘടനകളുടെ ഇടപെടൽ ഉണ്ടെന്നത് വസ്തുതയാണ്. ഭാരത് ടിബറ്റ് സഹയോഗ് മഞ്ച് എന്ന സംഘടന നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരമൊരു നടപടിയിലേക്ക് നീങ്ങിയത്. ശ്രീഗംഗാനഗർ പ്രദേശം ഹിന്ദു സിഖ് ഭൂരിപക്ഷമുള്ള ഇടമാണെന്നും അവിടെ ഒരു പ്രത്യേക മതത്തിന്റെ പാരമ്പര്യം അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ലെന്നുമാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന വാദം. ഇത് പ്രാദേശിക വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നുവെന്നും അവർ ആരോപിച്ചു. സൗഹാർദ്ദപരമായ അന്തരീക്ഷം നിലനിർത്താനാണ് ഈ നീക്കമെന്ന് അധികൃതർ അവകാശപ്പെടുമ്പോഴും ഇതൊരു വിഭാഗം ജനങ്ങളുടെ ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന ആക്ഷേപവും ശക്തമാണ്. ആഘോഷങ്ങൾ മിതമാക്കണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. ഈ വിഷയത്തിൽ സിഖ് ചരിത്രത്തെയും വിദ്യാഭ്യാസ ഓഫീസർ പരാമർശിക്കുന്നുണ്ട്. പത്താം സിഖ് ഗുരുവായ ഗുരു ഗോവിന്ദ് സിംഗിന്റെ പുത്രന്മാരായ നാലു പേരുടെ ജീവിത ത്യാഗത്തെ അനുസ്മരിക്കുന്ന മാസമാണിതെന്ന് അശോക് വാധ്വ ചൂണ്ടിക്കാട്ടി. ഡിസംബർ ഇരുപത്തിയാറ് Veer Bal Diwas ആയി രാജ്യം ആചരിക്കുമ്പോൾ അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇത്തരം ആഘോഷങ്ങൾ നടത്തുമ്പോൾ മിതത്വം പാലിക്കണമെന്നാണ് നിർദ്ദേശം. സാഹിബ് സാദകളുടെ ത്യാഗത്തെ ഓർമ്മിപ്പിക്കേണ്ട സമയമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ രാജസ്ഥാനിലെ ഈ നടപടി ഒറ്റപ്പെട്ട ഒന്നല്ല എന്നതാണ് ശ്രദ്ധേയം. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ സമാനമായ നിയന്ത്രണങ്ങളും തടസ്സങ്ങളും ഇത്തവണയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നുള്ള വാർത്തകൾ ഇതിലും കടുത്ത നിയന്ത്രണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ക്രിസ്മസ് അവധി ഒഴിവാക്കി പകരം മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മശതാബ്ദി ആഘോഷിക്കാനാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വാജ്പേയിയുടെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തി അഞ്ചിന് സ്കൂളുകളിൽ വലിയ തോതിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ ദിവസം വിദ്യാർത്ഥികളുടെ ഹാജർ നിർബന്ധമാക്കണമെന്നും സർക്കാർ ഉത്തരവിൽ പറയുന്നു. മുൻ വർഷങ്ങളിൽ നൽകിയിരിക്കുന്ന പൊതു അവധിക്കാണ് ഇത്തവണ മാറ്റം വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതാചാരങ്ങൾ പ്രോത്സാഹിപ്പിക്കരുതെന്ന വാദം ഉയർത്തിയാണ് പലപ്പോഴും ഇത്തരം നിയന്ത്രണങ്ങൾ വരുന്നത്. എന്നാൽ ഇത് ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. സ്വകാര്യ സ്കൂളുകളുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഭരണകൂടത്തിന്റെ കടന്നുകയറ്റമാണിതെന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
കുട്ടികളിൽ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് പകരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് ശരിയല്ലെന്ന വാദവും ഉയരുന്നു. ഹിന്ദുത്വ സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരം തീരുമാനങ്ങൾ ഉണ്ടാകുന്നതെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. ഇത് ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന് വിരുദ്ധമാണെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ക്രിസ്മസ് കാലത്തെ ഇത്തരം വിവാദങ്ങൾ വർഷാവർഷം ഉത്തരേന്ത്യയിൽ പതിവാവുകയാണ്. ക്രിസ്മസ് കാരൽ സംഘങ്ങളെ തടയുന്നതും പള്ളികൾക്ക് നേരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വർദ്ധിച്ചു വരുന്നുണ്ട്. ശ്രീഗംഗാനഗറിലെ ഉത്തരവ് മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുമോ എന്ന ആശങ്ക സ്കൂൾ അധികൃതർക്കുണ്ട്. വസ്ത്രധാരണത്തിൽ പോലും നിയന്ത്രണം വരുന്നത് സ്കൂളുകളിലെ ക്രിസ്മസ് അസംബ്ലികളെയും മറ്റ് കലാപരിപാടികളെയും സാരമായി ബാധിക്കും. സാമൂഹിക മാധ്യമങ്ങളിലും ഈ വിഷയം വലിയ ചർച്ചയായിട്ടുണ്ട്. ഭരണകൂടം ഇത്തരം ചെറിയ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്തിനാണെന്നും കുട്ടികളുടെ സന്തോഷത്തെ എന്തിനാണ് തടയുന്നതെന്നും ചോദ്യങ്ങൾ ഉയരുന്നു. അതേസമയം നിയമം ലംഘിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് തന്നെ അധികൃതർ ആവർത്തിക്കുന്നു. വരും ദിവസങ്ങളിൽ സ്കൂളുകളിൽ പരിശോധന നടത്താനും വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ സ്കൂളുകളിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.